പവിത്രത്തിന്റെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗുണ്ടകളെയൊക്കെ അടിച്ചൊതുക്കിയതിന് ശേഷം വേദയുടെ കൈ പിടിക്കാനായിട്ട് ബോബി വരുന്നുണ്ടല്ലോ. അപ്പോൾ ബോബിയുടെ കൈയും അതുപോലെ ഒടിച്ചിടുകയാണ്. ഇതേ സമയം പിന്നിൽ നിന്നൊരു ഗുണ്ട വിക്രത്തിനെ കുത്താനായിട്ട് വരുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ വേദ നിലവിളിക്കുന്നത് പോലെ വിക്രം എന്ന് വിളിക്കുന്നുണ്ട്. വേദ പറയുന്നത് കേട്ട് വിക്രം തിരിഞ്ഞു നോക്കുമ്പോൾ ആ ഗുണ്ടയെ വിക്രം കാണുകയും ചെയ്യുന്നുണ്ട്. ആ ഗുണ്ടയെയും വിക്രം അടിച്ച് ഒതുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഗുണ്ടകളെ അടിച്ചൊതുക്കിയതിന് ശേഷം നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. വീട്ടിലെല്ലാവരും ഇറങ്ങി വരുന്നുണ്ട്. ശ്രീകാന്ത് ആണെങ്കിൽ വിക്രത്തിനെ തല്ലാനൊക്കെ നോക്കുന്നുണ്ട്. ശ്രീകാന്തിനെ തട്ടി മാറ്റിക്കൊണ്ട് അച്ഛനോടാണ് കേട്ടോ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഞാൻ അറിയാതെ എന്ന ദേഷ്യത്തിൽ അങ്ങനെയൊക്കെ സംഭവിച്ചതാണ്. ഇനി ഏതായാലും ഇവൾ ഈ വീട്ടിലാണ് നിൽക്കേണ്ടത്. എൻ്റെ വീടിന് ചേർന്ന ഒരു പെണ്ണല്ല ഇവൾ. ഞാൻ ഇനി ഇവളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. ഇവൾ ഇനി എൻ്റെ ജീവിതത്തിലും ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. വേദയാണെങ്കിലും ഇതേ സമയം പറയുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്, നിങ്ങൾക്ക് എന്താ ഭ്രാന്തുണ്ടോ എന്ന് പറയുമ്പോൾ വിക്രം പറയുന്നുണ്ട്, നിനക്കാണ് ഭ്രാന്ത്, ഈ താലിയും പൊക്കി പിടിച്ച് എന്തൊക്കെയാണ് ചെയ്യുന്നത്, എന്തിനാണ് ജീവിതം നശിപ്പിക്കുന്നത്, എന്നെ വെറുതെ വിട്ടേക്കെന്ന് പറഞ്ഞ് പോകുകയാണ് വിക്രം. ഈ സമയത്ത് വേദ തിരിച്ചു പോകില്ല എന്ന് എല്ലാവരും വിചാരിക്കും കേട്ടോ. പക്ഷെ വേദയാണെങ്കിൽ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ഒരു പെണ്ണിനെ സംരക്ഷണം നൽകാൻ അയാൾക്ക് കഴിയും, അതുകൊണ്ട് ഞാൻ വിക്രത്തിൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന് പറയാണ്. അങ്ങനെ കുറച്ച് ഡ്രസ്സൊക്കെ ഒരു ബാഗിലാക്കി വിക്രത്തിൻ്റെ വീട്ടിലേക്ക് എത്തുകയാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ വിക്രം വിക്രത്തിന് വേദയെ കാണുകയാണ് കേട്ടോ ചെയ്യുന്നത്.